സൂത്രൻ, ദയ തോന്നല്ലേ? ഹൗ! ഏ? അമ്പടാ, ഓടുന്നോ? അണ്ണാനെങ്കിൽ അണ്ണാൻ, ഒരു നേരത്തേക്കായി. ഏ? എന്താടാ കരയുന്നത്?
രണ്ടു ദിവസമായി വല്ലതും കഴിച്ചിട്ട്. വിശപ്പ് സഹിക്കാതെ പുറത്തിറങ്ങിയതാ, അപ്പോഴാ ചേട്ടൻ പിടിച്ചത്.
പാവം, കരയാതെ നീ പൊയ്ക്കോ, വല്ലതും കഴിക്ക്.
ഹാവൂ, രക്ഷപ്പെട്ടു.
മനസ്സിനെന്തൊരു ആശ്വാസം. മണ്ട, ഞാൻ കണ്ടു, താൻ അവനെ വെറുതെ വിട്ടു അല്ലേ? അത് സൂത്ര, അവനൊന്ന് കരഞ്ഞപ്പോഴേക്കും തന്റെ മനസ്സലിഞ്ഞോ? താനൊരു കടുവയാണോ? ഛേ, തിന്നാൻ കിട്ടിയാൽ പിന്നെ ദയ തോന്നരുത്. ശരിയാ. എനിക്ക് രണ്ട് മുട്ട കിട്ടി, ഇത് ഞാൻ തിന്നും. നടപ്പില്ല. ഏ? തിന്നാൻ കിട്ടിയാൽ ദയ തോന്നാൻ പാടില്ല. ഇതെനിക്ക്. ഏ?